നമസ്കാരം. കേരളത്തിലെ 20 ലോകസഭാ മണ്ഡലങ്ങളും നമ്മൾ അവലോകനം ചെയ്തു വരുമ്പോൾ അതിൽ കുറച്ചു മണ്ഡലങ്ങൾ പേരിന് മാത്രം പോരാട്ടം നടക്കുന്നത് ആയുണ്ട്. അതിൽ ചില മണ്ഡലങ്ങളെ നമുക്ക് പരിചയപ്പെടാം. അതിലാദ്യം തന്നെ നമുക്ക് വയനാട് മണ്ഡലമാണ്. ഒരു ഇന്ത്യയുടെ രാജകുമാരൻ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന തരത്തിൽ ജോഡോ യാത്രയിലൂടെ അദ്ദേഹം വളർന്നു വന്ന് 4030 കിലോമീറ്റർ ഇന്ത്യ മുഴുവൻ നടന്ന ഒരു വ്യക്തി. ആ സ്വന്തം പിതാവും മുത്തശ്ശിയും ഈ രാജ്യത്തിന് വേണ്ടി രക്തം ചീന്തിയപ്പോൾ അതിന്റെ പിന്മുറക്കാരനായി ഈ രാജ്യത്തിന്റെ ഭരണഘടനയും അതുപോലെ അടിസ്ഥാന മൂല്യങ്ങളും സംരക്ഷിക്കാൻ വേണ്ടി നെട്ടോട്ടമോടുന്ന അല്ലെങ്കിൽ രാജ്യം മുഴുവൻ സഞ്ചരിക്കുന്ന ഒരാൾ കേരളത്തിന്റെ മണ്ണിലേക്ക് സ്ഥാനാർത്ഥിയായി വരുന്നത് തന്നെ ഒരു ഭാഗ്യം എന്ന് കരുതുന്നവരാണ് വയനാട്ടുകാർ. ആ രാഹുൽ ഗാന്ധിയുടെ മത്സരം കൊണ്ട് തന്നെ വളരെ ശ്രദ്ധേയമാണ്. ഒപ്പം CPI Annie രാജയെ നിർത്തിയിരിക്കുന്നു, അഖിലേന്ത്യാ സെക്രട്ടറിയുടെ ഭാര്യ. അതുപോലെ തന്നെ കെ സുരേന്ദ്രൻ മറ്റൊരു ബലിയാടാകാൻ രാഷ്ട്രീയ ആത്മഹത്യക്കായി വയനാട്ടിലെത്തിയിരിക്കുന്നു. എങ്ങനെയുണ്ട് വയനാടിന്റെ ചിത്രം?
വയനാട് രസകരമായ ഒരു കഥയും കൂടെ പറയുന്നുണ്ട്. ഹിന്ദു മതസങ്കല്പങ്ങളെ, ഹിന്ദു പുരാണങ്ങളെ ഏറ്റവും കൂടുതൽ പലപ്പോഴും കോട്ട് ചെയ്ത് പ്രസംഗിക്കുന്ന ആളാണ് നരേന്ദ്രമോദിയും BJP നേതാക്കളും. ജീവൻ പേടിച്ച് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ പേടിച്ച് രാഹുൽ ഗാന്ധി വയനാട് പേടിച്ച് ഒളിച്ചു താമസിക്കാൻ വന്നതാണ് വയനാട് എന്ന മട്ടിലാണ് മോഡിയും അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പിണറായി വിജയനും പറയുന്നത്. പക്ഷെ മോഡി ഒന്ന് ഓർക്കുന്നത് നന്നായിരിക്കും. ശ്രീ ഭഗവാൻ കൃഷ്ണൻ കംസൻ കൊല്ലാതിരിക്കാൻ വേണ്ടി ജനന സ്ഥലത്തുനിന്നും മാറി മധുരയിൽ പോയി താമസിക്കേണ്ടി വന്ന ആളാണ് കൃഷ്ണൻ കംസന്റെ ആക്രമണത്തിൽ.
കൃഷ്ണൻ.
അപ്പൊ ആ പാരമ്പര്യമുള്ള തനിക്ക് മോഡിയോട് ഫൈറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസരത്തിന് വേണ്ടി തൽക്കാലം ഒരു സേഫ് ഹെവണായിട്ട് വയനാട് എടുത്താൽ അത് നല്ലതല്ലേ എന്ന് സാധാരണ ഹിന്ദുക്കളെ ചിന്തിക്കും.
അവസാന വിജയം കൃഷ്ണന്റേതായിരുന്നു.
കൃഷ്ണന്റേതായിരുന്നു.
ഇവിടെയും രാഹുൽ ഗാന്ധിക്ക് തന്നെയാകാം അവസാന വിജയം എന്ന് പറയുന്നു. ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ തവണ 2019 4 ലക്ഷത്തിലേറെ വോട്ടുകൾക്ക് 7 ലക്ഷം വോട്ടുകൾ സ്വന്തമാക്കി 4 ലക്ഷത്തോളം വോട്ടുകൾക്ക് വിജയിച്ച വയനാട് മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധി എന്തൊക്കെയോ ചെയ്തു. കൊറോണ സമയത്തൊക്കെ അദ്ദേഹത്തിന്റെ സാന്നിധ്യം അവിടെ നേരിട്ടുണ്ടായിരുന്നില്ല എങ്കിലും അദ്ദേഹമൊക്കെ വയനാടിന് വേണ്ടി ചെയ്ത കാര്യങ്ങളൊന്നും ചെറുതല്ല. അങ്ങനെ വയനാടിന്റെ MP ആയി രാഹുൽ ഗാന്ധി ഉണ്ടാവണമെന്ന് അന്ന് ചിന്തിച്ച 7.5 ലക്ഷത്തിനേക്കാളും കുറച്ചുപേരെങ്കിലും ഇക്കുറി കൂടുതൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മുടെ ഒരു വിലയിരുത്തൽ.
രാഹുൽ ഗാന്ധിയെ വിമർശിക്കുമ്പോൾ ആനി രാജ കാണിക്കുന്ന ഔദ്ധത്യമാണ് മനസ്സിലാകാത്തത്. അതായത് 4 ലക്ഷം വോട്ടിൽ ഭൂരിപക്ഷത്തിന് ജയിച്ച രാഹുൽ ഗാന്ധി എന്തിനിവിടെ വന്ന് മത്സരിച്ചു എന്ന് ചോദിക്കാൻ മാത്രമുള്ള മണ്ടത്തരം അല്ലെ ധാർഷ്ട്യം എങ്ങനെ ആനി രാജ, CPIയുടെ പ്രതിനിധിയായ ആനി രാജയ്ക്ക് എങ്ങനെ ഉണ്ടായി എന്നാലോചിക്കേണ്ടിയിരിക്കുന്നു.
അതെ അതെ മണ്ടത്തരം. അതെ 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 സിറ്റിംഗ് MP-യോട് പോയി മത്സരിച്ച്, അതും രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്നൊക്കെ പറയുന്ന CPIക്കാർ തന്നെയുണ്ട്. ആ സമയത്ത് അങ്ങനെ ഒരാൾ മത്സരിക്കുന്നിടത്ത് ആദ്യം തന്നെ പോയി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച് ഇവിടെ മത്സരിക്കാൻ രാഹുൽ ഗാന്ധി ആരാണ് എന്നൊക്കെയുള്ള മണ്ടത്തരം ചോദ്യങ്ങൾ തന്നെയാണ് ആനി രാജയെ ഒരു പക്ഷേ കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാളും സുധീർ കിട്ടിയതിനേക്കാളും പിന്നിലേക്ക് അടുപ്പിക്കുന്നത്. ഏതായാലും സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വം കൂടി നമുക്ക് കുറച്ചുകൂടി പറയാതിരിക്കാൻ കഴിയില്ല.
അല്ല, ഇത് രണ്ടും CPI Annie രാജയും BJP സുരേന്ദ്രനെയും ഉപേക്ഷിക്കാൻ ശ്രമിച്ചു എന്നതിന്റെ ലക്ഷണമായിട്ടാണ് ഞാൻ കാണുന്നതിനെ.
തീർച്ചയായും.
കാരണം ഒരു രാഷ്ട്രീയ ഫൈറ്റാണ് നടത്തുന്നെങ്കിൽ രാഷ്ട്രീയം പറയുന്ന ആളെ തന്നെ രാഹുൽ ഗാന്ധിക്കെതിരായിട്ട് നിർത്തണമായിരുന്നു.
അതെ
പിന്നെ ആനി രാജയും സുരേന്ദ്രനും ഒരു കാര്യത്തിൽ ഭാഗ്യവാന്മാരാണ്, അവർ തോക്കുന്നത് രാഹുൽ ഗാന്ധിയോടാണ്. മറിച്ച് സാധാരണ ഏതെങ്കിലും ഒരു കോൺഗ്രസ് പ്രവർത്തകൻ നിന്നാൽ പോലും, UDF സ്ഥാനാർത്ഥി നിന്നിരുന്നെങ്കിൽ പോലും ഇവരുടെ തോൽവി അനിവാര്യമായിരുന്നു.
അതെ, ജയിക്കാവുന്ന മണ്ഡലം.
അപ്പൊ രാഹുൽ ഗാന്ധിയുടെ കൈകൊണ്ട് തോക്കാൻ അവസരം കിട്ടി എന്നുള്ളതിൽ ഇവർ രാഹുൽ ഗാന്ധിയോട് നന്ദി പറയുകയാണ് വേണ്ടത്.
അതെ, സർപ്രൈസ് സ്ഥാനാർത്ഥി എന്നൊക്കെ പറഞ്ഞ് കാത്തു സൂക്ഷിച്ചിരുന്ന ഒരു മണ്ഡലം BJP അവസാനം സുരേന്ദ്രനെ കൊണ്ട് അവിടെ നിർത്തിയത് അത് ആരെയും കിട്ടാഞ്ഞിട്ട് എന്ന് എല്ലാവർക്കും അറിയാം. കാരണം സുരേന്ദ്രൻ മത്സരിക്കുന്നത് മുൻകൂട്ടി അറിഞ്ഞിരുന്നുവെങ്കിൽ എപ്പോഴേ സുരേന്ദ്രൻ അവിടെ കച്ചകെട്ടി ഇറങ്ങുമായിരുന്നു. കാരണം എതിരാളി രാഹുൽ ഗാന്ധിയാണ്. പക്ഷെ ആരെയും കിട്ടാഞ്ഞിട്ട് BJP ഉണ്ടാക്കി വെച്ച സ്ഥാനാർത്ഥി തന്നെയാണ് സുരേന്ദ്രൻ. ഏതായാലും വയനാടിന്റെ മണ്ണിൽ രാഹുൽ ഗാന്ധി വളരെ സുരക്ഷിതനാണ്. വയനാട്ടുകാർക്ക് രാഹുൽ ഗാന്ധിയെ ഉപേക്ഷിക്കാനുള്ള മനസ്സില്ല. ഭൂരിപക്ഷം എത്ര കൂടും എന്നുള്ളത് മാത്രമാണ് വയനാട്ടിൽ നിന്നും അറിയാനുള്ളത്. നമുക്കതുപോലെ തന്നെ മറ്റൊരു മണ്ഡലത്തിലേക്ക്, വെറും പേരിന് ഒരു പോരാട്ടം നടക്കുന്ന മറ്റൊരു മണ്ഡലം നമ്മുടെ മുസ്ലിം ലീഗിന്റെ മണ്ഡലങ്ങളായ മലപ്പുറവും പൊന്നാനിയും തന്നെയാണ്. മലപ്പുറത്ത് പൊന്നാനിയും ഇപ്പോൾ സ്ഥാനാർത്ഥികൾ മാറി, MP-മാർ മാറിയിരിക്കുന്നു എന്നല്ലാതെ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല.
അല്ല, മലപ്പുറം
ET Muhammad Basheer മലപ്പുറത്തേക്കെത്തി. മലപ്പുറത്ത് നിന്ന് സമദാനി.
സംസ്ഥാനി പ്രയത്തി.
അതെ
പക്ഷെ അവിടെ മലപ്പുറത്തെക്കുറിച്ചുള്ള രാഷ്ട്രീയ വിശകലനം നമ്മൾ നടത്തുക എന്ന് പറഞ്ഞാൽ ഒരു കരിമ്പാറ കിട്ടിട്ടിരിക്കുന്ന പോലെ തന്നെയാണ്.
അതെ അതെ, മണ്ഡലം.
സുനിശ്ചിതമായ ഒരു തീരുമാനമുള്ള രണ്ട് മണ്ഡലങ്ങളെ പറ്റി പറഞ്ഞ് ജനങ്ങളിൽ ആശയക്കുഴപ്പമുണ്ടാക്കേണ്ട യാതൊരു കാര്യവും
അതെ, അത് കഴിഞ്ഞ ദിവസമൊക്കെ കൈരളി TV ഒരു സർവേ നടത്തിയതായി ഒരു വാർത്തയുണ്ടായിരുന്നു. അതിൽ 4 മണ്ഡലങ്ങൾ മാത്രമാണ് UDFിനുള്ളത്. അതിൽ മുസ്ലിം ലീഗിന്റെ 2ഉം പിന്നീട് വയനാടും എറണാകുളവുമാണ് കൈരളിയിൽ കാണിക്കുന്നത്. അത് എത്രത്തോളം ആ വാർത്തയുടെ ആധികാരികത അറിയില്ല. അതിൽ തന്നെ പറയുന്നുണ്ട്, മലപ്പുറത്ത് മത്സരിക്കുന്ന CPM-ന്റെ വസീഫോട്, വസീഫെ, നിങ്ങളുടെ കൈരളി ചാനൽ തന്നെ ഒഴിവാക്കിയ മണ്ഡലമാണ് മലപ്പുറം, പിന്നെ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, പോയി പോയി വീട്ടിലിരുന്നൂടെ. അത്രയ്ക്കും കൈരളി ചാനൽ തന്നെ ഒഴിവാക്കി വിട്ട 2 മണ്ഡലങ്ങളാണ് അത്. ആ വാർത്ത ആധികാരികതയും സത്യസന്ധവുമാണെങ്കിൽ നമ്മളതിനെ കൂടുതൽ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നു.
അല്ലെ. മലപ്പുറത്തെക്കുറിച്ചും പൊന്നാനിയെക്കുറിച്ചും അങ്ങനെ കൈരളി ചാനൽ പറയണമെങ്കിൽ വളരെ ദീർഘകാലത്തേക്കുള്ള ഒരു വീക്ഷണത്തോടെ ഒരു രാഷ്ട്രീയ നീക്കത്തിന്റെ ഭാഗം കൂടിയാണോ അങ്ങനെ ഒരു കമന്റ് എന്ന് തന്നെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു.
അതെ അതെ അതെ, അത് എത്രത്തോളം അതിൽ സത്യമുണ്ടെന്നറിയില്ല. എങ്കിലും ഈ പൊന്നാനിയിലെ ഒരു മത്സരം നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. പഴയ UDF-കാരൻ തോന്നുന്നു ഹംസ.
ഹംസ
ഹംസ നേരിടുന്നത് സമദാനിയെ. സമദാനി MP മത്സരിച്ച സമയത്തൊന്നും അതെ, ഇപ്പോൾ സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള ചെറിയ ഒരു ആശയക്കുഴപ്പം എന്തോ നിലനിൽക്കുന്നു എന്നുണ്ടെങ്കിലും സമദാനിയെ തോൽപ്പിക്കാനുള്ള ഒരു രാഷ്ട്രീയ വിഡ്ഢിത്തം പൊന്നാനിക്കാർ കാണിക്കുമെന്ന് തോന്നുന്നില്ല.
സമസ്തയുടെ പിന്തുണ കിട്ടുന്നു.
എത്രയ്ക്കും അറിവ് സമ്പന്നതയുള്ള ഒരു മനുഷ്യൻ, ഏത് പുരാണങ്ങളായാലും ഏത് ഉപനിഷത്തുകളായാലും അതുപോലെ മതഗ്രന്ഥങ്ങളായാലും പച്ച വെള്ളം പോലെ എടുത്ത് കൊടുക്കുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിനെ തോൽപ്പിക്കാൻ പൊന്നാനിക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല.
അന്ന് ഒരു UDFും മുസ്ലിം ലീഗും തമ്മിലുള്ള ബന്ധവും ഇടതുപക്ഷവും മുസ്ലിം ലീഗ് അല്ലെ മുസ്ലിം സമുദായവും തമ്മിലുള്ള ബന്ധവും രണ്ടാണ്. UDFന്റെ ബന്ധം പണക്കാട് തങ്ങന്മാരുമായിട്ടും സമുദായമായിട്ടും അങ്ങനെയുള്ള മുസ്ലിം സമുദായത്തിലെ സാംസ്കാരികമായി തന്നെ അവരെ നയിക്കുന്ന നേതാക്കളുമായിട്ടാണ്.
അതെ.
അതേസമയം CPM-നും പിണറായി വിജയനും ബന്ധം നിലനിർത്തുന്നത് അൻവറുമായിട്ടാണ്, ജലീലുമായിട്ടാണ്.
അതെ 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 അതെ.
അങ്ങനെയുള്ള മുസ്ലിം സമുദായത്തിൽ തന്നെ മന്ത്രിയുമായിട്ടാണ്.
അബ്ദുൾ റഹിമാൻ മന്ത്രിയുമായിട്ടാണ്. ഇവരൊക്കെ എങ്ങനെയാണ് UDF-ൽ നിന്നും പുറത്തുപോയി ഇതിലേക്ക് വന്നത് എന്ന് എല്ലാവർക്കും അറിയാം.
പല കാരണങ്ങളാൽ, മോശം കാരണങ്ങളാൽ UDF-ൽ നിന്നും പുറത്തു പോയവരുമായിട്ടാണ് LDF ബന്ധപ്പെടുന്നത്.
അതെ അതെ അതെ
അവർക്ക് സാമുദായികമായ അംഗീകാരമില്ല, ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുകയാണ്, അത്രേ ഉള്ളൂ.
അതെ. ഏതായാലും പോരാട്ടങ്ങളൊന്നുമില്ലാതെ പൊന്നാനിയും മലപ്പുറമും ഉണ്ട് എന്ന് നമുക്കറിയാം. ലക്ഷക്കണക്കിന് വോട്ടുകൾക്കാണ് നേരത്തെ പറഞ്ഞ 4 ലക്ഷത്തിന് നിന്ന് രണ്ട് മണ്ഡലങ്ങളും 1 ലക്ഷത്തിന് മുകളിൽ ജയിച്ച മണ്ഡലങ്ങളാണ്. 1,94,000-ത്തോളം വോട്ടിനാണ് പൊന്നാനിയിൽ ET Muhammad Basheer കഴിഞ്ഞ തവണ ജയിക്കുന്നത്. അതൊന്നും മറികടക്കാൻ LDFന്റെ സ്ഥാനാർത്ഥിക്കാകുമെന്ന് തോന്നുന്നില്ല. ഇനി നമ്മൾ തൊട്ടടുത്ത് വന്നു കഴിഞ്ഞാൽ ചാലക്കുടി മണ്ഡലം. ചാലക്കുടി മണ്ഡലം ബെന്നി ബഹനാൻ വളരെ ശക്തമായി അല്ലെങ്കിൽ സുരക്ഷിതമായി നിൽക്കുന്നുണ്ടെങ്കിലും അവിടെ 2020യുടെ ഒരു വരവുണ്ട്. അത് എത്രത്തോളം സ്വാധീനം ചെലുത്താൻ കഴിയും?
അതിനെക്കുറിച്ച് 2020 പിടിക്കുന്ന വോട്ട്
ആ
വേറെ തരത്തിലെടുക്കണം.
ആ
ഇതിനു മുമ്പ് PC ചാക്കോയൊക്കെ മത്സരിക്കുമ്പോൾ ആം ആദ്മി സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു, KP Nooruddeen.
ആ
28,000 25,000-ത്തിലധികം വോട്ട് പിടിച്ചു.
ആ
UDF സ്ഥാനാർത്ഥി തോക്കുകയും ചെയ്തു.
ആ
അപ്പൊ ആം ആദ്മി ഇപ്പോൾ സൈലന്റ് ആണ്, UDFന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ആ
2020യുടെ വോട്ടും ആം ആദ്മിയുടെ വോട്ടും കൂടെ ന്യൂട്രലൈസ് ചെയ്ത് പോകുമെന്നാണ് ഞാൻ കണക്കുകൂട്ടുന്നത്.
2020ക്ക് ഈ ലോകസഭയിൽ ഒന്നും ചെയ്യാനില്ല,
ഒന്നും ചെയ്യാനില്ല. അതുപോലെ ആം ആദ്മിയുടെ വോട്ട് UDFന് കൊടുക്കാൻ പറയുകയും ചെയ്തു.
കൊടുക്കാൻ അവർ സമ്മതിച്ചു കഴിഞ്ഞു.
2020-യേക്കാൾ കേരള സംസ്ഥാനമാകെ ഓർഗനൈസ്ഡ് ആയിരിക്കുന്ന ആം ആദ്മിയാണ്.
അതെ അതെ
അപ്പൊ ആം ആദ്മിയുടെ പിന്തുണ 2020യുടെ വോട്ടിന് എന്തെല്ലാം ചെയ്തെന്ന് പറഞ്ഞാലും അതിനെ ഇല്ലാതാക്കും.
അതെ. അവസാനത്തെ ബസ് അല്ലെങ്കിൽ എന്താ ഇന്ത്യയെ വീണ്ടെടുക്കാൻ 2020 എന്നൊക്കെയുള്ള പോസ്റ്ററുകളൊക്കെ ഉണ്ട്. അതൊക്കെ വെറും ഒരു രാഷ്ട്രീയ ഗിമ്മിക്കുകൾ മാത്രം. അദ്ദേഹത്തിന്റെ മണ്ഡലം, കുന്നത്തുനാട് നിയോജക മണ്ഡലം ഉൾപ്പെടുന്ന ചെറിയൊരു സ്ഥലം ഉൾപ്പെടുന്നു ചാലക്കുടി മണ്ഡലത്തിൽ എന്നല്ലാതെ ബന്നി ബഹനാന് ഭീഷണിയാകുന്ന തരത്തിൽ എന്തെങ്കിലും ഉണ്ട് എന്ന് തോന്നുന്നില്ല.
അവിടെ ബെന്നി ബെഹനാൻ, ബെന്നി സാമാന്യഗതിയിൽ നല്ല ഭൂരിപക്ഷത്തിൽ തന്നെ ചാലക്കുടി ജയിക്കും.
രവീന്ദ്രൻ മാഷിന്റെ ഒരു വരവ്,
രവീന്ദ്രൻ മാസ്റ്ററിന് മറ്റു തരത്തിൽ വ്യക്തിപരമായി CPM-ന്റെ ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയാണ് രവീന്ദ്രൻ മാസ്റ്റർ.
അതെ
അങ്ങനെ വ്യക്തിപരമായി നല്ലവനായിരുന്നത് കൊണ്ടാണ് വിദ്യാഭ്യാസ മന്ത്രി സ്ഥാനം പോയി ജലീലിന്റെ അതിന്റെ മുകളിൽ രവീന്ദ്രൻ മാസ്റ്ററിന്റെ മുകളിലും കൊണ്ടുവച്ച് മത്സരിക്കാൻ സീറ്റും കൊടുക്കാതെ രവീന്ദ്രൻ മാസ്റ്റർ മാറ്റിയത്.
അതെ
ഇപ്പൊ കരുവന്നൂർ പോലുള്ള തട്ടിപ്പുകൾക്ക് ഒരു പരിധിവരെ കൂട്ടു നിൽക്കാതെ മാറി നിന്ന ആളാണ് രവീന്ദ്രൻ മാസ്റ്റർ.
അതെ.
നിർത്തുന്ന എപ്പോഴാന്ന് പറഞ്ഞാൽ ശശിധരൻ കർത്തയിൽ നിന്നും മാർക്സിസ്റ്റ് പാർട്ടിക്ക് സേവനം കിട്ടാൻ തുടങ്ങിയപ്പോൾ, എന്നാൽ ശശിധരൻ കർത്തയുടെ ഒരു പ്രതിനിധിയും കൂടെ ഇരുന്നോട്ടെ എന്നുള്ള കണക്കുകൂട്ടലിൽ മാത്രമാണ് രവീന്ദ്ര
ഇത് വളരെ വ്യക്തമായി തൃശ്ശൂർകാർ അല്ലെങ്കിൽ ചാലക്കുടിക്കാർ മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്.
കാര്യം തിരിച്ചറിയും. അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം മാറ്റേണ്ട ആവശ്യമില്ല.
അതെ, തീർച്ചയായും. അതുമാത്രമല്ല, രവീന്ദ്രൻ മാഷ് എല്ലാ ഫണ്ടുകളും വളരെ ഭംഗിയായി പുതുക്കാട്ട് നിർവഹിച്ചു എന്നൊക്കെയുള്ള വാർത്തയുണ്ടായിരുന്നു.
അല്ല, വ്യക്തിപരമായി കറപ്ഷൻ ഇല്ല എന്നുള്ളൂ. ജി സുധാകരനോട് വ്യക്തിപരമായി കറപ്ഷൻ ഇല്ലാത്ത ആളായിരുന്നു.
അതെ അതെ
അതുകൊണ്ട് തന്നെയാണ് ജി സുധാകരനെ മാറ്റി രവീന്ദ്രൻ മാസ്റ്ററെ മാറ്റി.
അതെ. പക്ഷെ ഈ കർത്തയുടെ ഒരു ബന്ധം കൂടി അതിലേക്ക് വരുമ്പോഴാണ് അതാണ് പിണറായി വിജയനും ഇതുമായുള്ള ബന്ധം നമുക്ക് അറിയാൻ കഴിയുന്നത്.
അത് വന്നപ്പോ
ഏതായാലും ചാലക്കുടിയുടെ മണ്ണും മനസ്സും ബന്നി ബഹനാൻ എന്ന വലിയ കോൺഗ്രസ് നേതാവിന് ഒപ്പം തന്നെയാണ് എന്നറിയാൻ കഴിയും. അദ്ദേഹത്തിന് വളരെ ശക്തമായ ബന്ധം ആ മണ്ഡലത്തിലുണ്ട്. അദ്ദേഹം MP ആയ ഈ 5 വർഷവും അദ്ദേഹത്തിന് അങ്കമാലിയിൽ, ഇത് ചാലക്കുടി മണ്ഡലത്തിന്റെ മധ്യഭാഗത്ത് വരുന്ന അങ്കമാലിയിൽ അദ്ദേഹം താമസിച്ച് എല്ലാം ചാലക്കുടി മണ്ഡലത്തിന്റെ മുക്കും മൂലയിലും ഓടിച്ചെല്ലാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചാലക്കുടി മണ്ഡലവും വളരെ ശക്തമായ ഒരു UDF മണ്ഡലമായും തന്നെ ഒരു പേരിനൊരു പോരാട്ടമായി തന്നെ നിൽക്കുന്നു എന്നാണ് നമുക്ക് വ്യക്തമാകുന്നത്. ഇനി നമുക്ക് എറണാകുളം മണ്ഡലത്തിന്റെ കഥയെടുത്താൽ ഹൈബി ഈഡൻ അന്ന് 1 ലക്ഷക്കണക്കിന് വോട്ടുകൾക്ക് ജയിച്ച മണ്ഡലം കൂടിയാണ് എറണാകുളം. ഇപ്പോൾ വന്നിരിക്കുന്ന LDFന്റെ സ്ഥാനാർത്ഥിയെ കാണുമ്പോൾ ഒരു പക്ഷേ എറണാകുളം മണ്ഡലത്തിൽ CPM ഒരു മത്സരത്തിനില്ല എന്ന് വ്യക്തമായി മനസ്സിലാകുന്നു. കാരണം പോസ്റ്ററുകളും ചുമരെഴുത്തുകളും അല്ലാതെ ആ സ്ഥാനാർത്ഥിയെ നേരിൽ കണ്ടവർ എത്രത്തോളം ഉണ്ട് ഇതിനു മുമ്പ് എന്നുള്ളതും ചർച്ചയാവുകയാണ് മണ്ഡലത്തിൽ.
ഇവിടെ എറണാകുളത്തെ LDF സ്ഥാനാർത്ഥി ഷൈൻ എന്നുള്ള പേരിൽ മത്സരിച്ചിരുന്നെങ്കിൽ, ശ്രീമതി ഷൈൻ, ലേഡി ഷൈൻ എന്ന് പറഞ്ഞ് മത്സരിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടെ സ്വീകാര്യത കിട്ടിയേനെ. ഷൈൻ ടീച്ചർ എന്ന് പറയുമ്പോൾ ഓർമ്മ വരുന്നത് ശൈലജ ടീച്ചറെ ഓർക്കുന്നത്. പിന്നെ രണ്ടാമത് ഈ ടീച്ചർ എന്നുള്ള പേരിന് ഇപ്പോൾ ഒരു കുഴപ്പമുണ്ട്. ഇവരൊക്കെ പഠിപ്പിച്ചു വിട്ടവരാണ് ആർഷോമാരും മറ്റുള്ളവരും.
അതെ
പൂക്കോട്ടെ വിദ്യാർത്ഥികളൊക്കെ ഇവരുടെ ശിഷ്യകളും ശിഷ്യന്മാരുമായിട്ട് വന്നവരാണ്.
അതെ അതെ
അപ്പൊ അത് CPM-മായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവരൊക്കെ പഠിപ്പിച്ചവർ തന്നെയായിരിക്കും.
അതെ അതെ.
ഇവരുടെ ശിക്ഷണത്തിൽ വളരുന്ന പിള്ളേര് നാളെ എങ്ങനെയാകാൻ
ഒരു CPM-നകത്തെ ടീച്ചർക്കും വിദ്യാർത്ഥികൾക്കും വിദ്യാർത്ഥി നേതാക്കൾക്കും കേരളം കൽപ്പിക്കുന്ന ഒരു വിലയുണ്ട്.
വിലയുണ്ട്.
അതെ, അതെ,
സ്വയം കളഞ്ഞ വില. കാരണം SFI പിള്ളേരെ വളർത്തി വളർത്തി വലുതാക്കി വിടുന്നത് ഈ ടീച്ചർമാരാണ്, ഈ അധ്യാപകരാണ്.
അതെ.
അപ്പൊ ആ രീതിയിൽ എറണാകുളത്തെ ജനങ്ങളെ മാറ്റിയെടുക്കണോ വേണ്ടിയോ എന്നുള്ളത് രണ്ടാമത് ഒന്നുകൂടി ആലോചിക്കും. ഈടിന് കുറെ കൂടി എളുപ്പമാകും.
അതെ, എറണാകുളത്തിന്റെ ചരിത്രവും അങ്ങനെ തന്നെയാണ്. KV തോമസിന്റെ ഒക്കെ കുറെ നാളത്തെ MP ആയിട്ടുള്ള പരിചയവും അതൊക്കെ അദ്ദേഹം പാർട്ടി വിട്ടെങ്കിലും എറണാകുളത്ത് ഒന്നും സംഭവിച്ചിട്ടില്ല കോൺഗ്രസിന് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഹൈബി ഈഡൻ തന്നെയായിരിക്കും.
അല്ല, എറണാകുളത്ത് KV Thomas പോയ ശേഷം നടന്ന മത്സരം തൃക്കാക്കര ഏറ്റവും പ്രധാനപ്പെട്ട മത്സരമല്ലേ?
1.25 ലക്ഷത്തോളം അതെ.
ഭൂരിപക്ഷം കൂടുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ എറണാകുളത്തെ UDF, പ്രത്യേകിച്ച് കോൺഗ്രസ്, വളരെ അടിത്തറയുള്ള അടിത്തട്ടിലുള്ള കോൺഗ്രസ് പ്രവർത്തകർ തന്നെയാണ്. എറണാകുളത്തിന് ഒരു പേരിനൊരു പോരാട്ടം തന്നെയായിരിക്കും. ഹൈബി ഈഡന് വളരെ സുനിശ്ചിതമായി ജയിക്കാൻ കഴിയും എന്നുള്ളത് ഉറപ്പ് വരുത്തുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഇനി പറയാനുള്ളത് ഇടുക്കി മണ്ഡലമാണ്. ഇടുക്കി മണ്ഡലവും വ്യത്യസ്തതയൊന്നുമില്ല. ഡീൻ കുര്യാക്കോസ് നല്ല ഒരു MP ആയി 5 വർഷം അവിടെ നിലനിന്നിരുന്നു.
തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രമുള്ള ഒരു കർഷക സംഘടനയുടെ സ്ഥാനാർത്ഥിയായിട്ട്, കർഷക സംരക്ഷണ സമിതിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ജോയ്സ് ജോർജിനെ ഇടുക്കിയിലെ ജനം പണ്ടേ തിരിച്ചറിഞ്ഞാണ്.
അതെ.
അതുകൊണ്ട് ഒരു രാഷ്ട്രീയക്കാരനായ ഡീൻ കുര്യാക്കോസിനെ തന്നെയാണ് ഇന്നത്തെ പരിസ്ഥിതിയിൽ വനനിയമത്തിന്റെ പ്രശ്നത്തിലും വന്യജീവി പ്രശ്നത്തിലുമൊക്കെ ആവശ്യം എന്ന് ഇടുക്കിക്കാർക്കറിയാം.
അതെ. അങ്ങനെ ജോയ്സ് ജോർജിന്റെ സ്ഥാനാർത്ഥിത്വം ഒരു ഏശലുണ്ടാക്കിയിട്ടില്ല. MM മണിയുടെ തന്ത്രങ്ങളോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വാക്കുകളോ ഒന്നും ഇടുക്കിക്കാർ ഏറ്റെടുത്തിട്ടില്ല. ഏതായാലും ഡീൻ കുര്യാക്കോസിന് വളരെ എളുപ്പമായി വിജയിക്കാൻ പറ്റുമെന്ന് തന്നെയാണ് സർവേകളും എല്ലാം പറയുന്നത്. ഇനി നമ്മുടെ കണ്ടെത്തലിൽ ഒരു മണ്ഡലം കൂടിയുണ്ട്, അതായത് പാലക്കാട് മണ്ഡലം. പാലക്കാട് മണ്ഡലം പല സർവേകളും ഇടതുപക്ഷം ജയിക്കില്ല എന്നുള്ളൊരു വിശ്വാസത്തിലുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ മനസ്സിലാക്കിയെടുത്ത് പാലക്കാട് VK Sreekandan വളരെ എളുപ്പത്തിൽ വിജയിക്കുമെന്നുള്ളതാണ്. ഒന്ന്, അദ്ദേഹം 5 വർഷം പാലക്കാടിന്റെ മണ്ണിൽ നന്നായി പണിയെടുത്തു. മറ്റൊന്ന്, A Vijayaraghavan എന്നൊരു സ്ഥാനാർത്ഥി CPM-ന് അവിടെ വിജയിപ്പിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് അദ്ദേഹത്തെ വിജയിപ്പിക്കാൻ കഴിയില്ല എന്നുള്ളൊരു വാർത്തകൾ കൂടി പുറത്തു വരുന്നു.
ശ്രീകണ്ഠനെ നമുക്ക് താരതമ്യപ്പെടുത്താവുന്നത് കണ്ണൂരിൽ നിന്നാണെങ്കിലും കോഴിക്കോട് വന്ന് മത്സരിച്ച രാഘവേട്ടനുമായിട്ടാണ്. ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ ആദ്യം മത്സരിക്കുമ്പോൾ MP ആയിട്ട് മത്സരിക്കുമ്പോൾ ഉണ്ടായ ഒരു തുടക്കത്തിൽ നിന്നും ഓരോ ദിവസം ചെല്ലുന്തോറും ജനങ്ങളുടെ അംഗീകാരം നേടി വന്ന ആളാണ് ശ്രീകണ്ഠൻ. പിന്നെ രണ്ടാമത്തെ കാര്യം, പാലക്കാട് നിയോജകമണ്ഡലത്തിലുണ്ടായിരുന്ന MLA ആണ് ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിലിന് കൊടുക്കുന്ന അംഗീകാരം തൊട്ടടുത്ത വടകരയിലേക്ക് പോവുകയാണ്. ഒരു MP അവിടെ ഉണ്ടാവുന്നു. ഇപ്പുറത്ത് വീണ്ടും ശ്രീകണ്ഠൻ, 2 MP-മാര്, പാലക്കാടിന്റെ പശ്ചാത്തലം അറിയാവുന്ന അവരുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ട 2 MP-മാര് പാർലമെന്റിൽ എത്തുകയാണ്. ആ രമ്യ ഹരിദാസ് വേറെ. അപ്പൊ ഈ ഒരു കോമ്പിനേഷൻ പാലക്കാടിന് വേണ്ടി ഗുണപരമായ പല നല്ല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും എന്ന് ബോധമുള്ള വിവേകമുള്ള പാലക്കാട്ടെ സമുദായം തിരിച്ചറിയും.
ഇത് നമ്മൾ അതെ അതായത് നമ്മൾ ഈ പേരിന് മാത്രം പോരാട്ടം നടക്കുന്ന മണ്ഡലങ്ങളുടെ കൂട്ടത്തിൽ പാലക്കാടിനെയും ഉൾപ്പെടുത്താൻ ഒരു കാരണമുണ്ട്. ഇതേ അവസ്ഥയായിരുന്നു ശ്രീകണ്ഠൻ തോൽക്കുമോ എന്നുള്ളൊരവസ്ഥ MK Raghavan കോഴിക്കോട്ടേക്ക് വരുമ്പോൾ കൂടി ഉണ്ടായിരുന്നു. ഇപ്പോൾ MK Raghavan ഇല്ലാതെ കോഴിക്കോടില്ല എന്നൊരവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. അതേ തരത്തിൽ പാലക്കാടിന്റെ ഒരു നായകനായി VK Sreekandan മാറും എന്നുള്ളൊരവസ്ഥയാണ് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് പാലക്കാട്ടും ഒരു മത്സരമുണ്ട് എന്ന് പറയാൻ കഴിയില്ല. അതും VK Sreekandan ഉറപ്പാണ് എന്ന് തോന്നുന്നു. ഏതായാലും നമ്മൾ എല്ലാ മണ്ഡലങ്ങളിലൂടെയും കടന്നു വന്നു. നമ്മൾ മനസ്സിലാക്കിയിടത്തേക്ക് ഇപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയാൻ കഴിയില്ലെങ്കിലും UDFന് വ്യക്തമായൊരു മുൻതൂക്കം കേരളത്തിലെ ലോകസഭാ മണ്ഡലങ്ങളിൽ ഉണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. നമസ്കാരം.